പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷനൊക്കെ അടുത്ത് വരികയാണ്. ഇനിയിപ്പോ നമ്മുടെ സംസ്ഥാനത്തും ഇലക്ഷന്റെ ഒരു പ്രചരണങ്ങൾ ചൂടുപിടിക്കാൻ പോകുന്നു. ഇലക്ഷൻ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇലക്ഷൻ വർക്കുകളിലേക്ക് സംസ്ഥാനം പോവുകയാണ്. പക്ഷേ എപ്പോഴും ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുന്നതും അതുപോലെ തന്നെ സംശയം പറയുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് തൃശ്ശൂർ ഈ പ്രാവശ്യം സുരേഷ് ഗോപി ഇങ്ങ് എടുക്കുമോ എന്നുള്ളൊരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള അല്ലെങ്കിൽ നമ്മളുടെ അറിവിലുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്ത് തരുന്നത്. അല്ലെങ്കിൽ ഈ പ്രാവശ്യം തൃശ്ശൂർ സുരേഷ് ഗോപി പിടിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം അതായത് 2019 ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് സുരേഷ് ഗോപിയുടെ പേര് നിർദ്ദേശിക്കുകയും അതിനുശേഷം സുരേഷ് ഗോപി മത്സര രംഗത്തേക്ക് വരികയും ചെയ്തത്. 2014 ഇലക്ഷൻ സമയത്ത് ഈ BJPക്ക് അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് മുമ്പ് മത്സരിച്ച സുരേഷ് ഗോപിക്ക് മുൻപ് 2014 മത്സരിച്ചിരുന്ന ആൾക്ക് വോട്ട് ശതമാനമായിട്ട് കിട്ടിയത് 11%. 11% വോട്ട് ഷെയർ മാത്രമേ തൃശ്ശൂരിൽ BJPക്ക് ലഭിച്ചിരുന്നുള്ളൂ. പക്ഷേ 2019 ആയപ്പോൾ സുരേഷ് ഗോപിയുടെ താരപ്രചരണവും അതുപോലെ തന്നെ ഒരു താരത്തിന്റെ ഒരു എൻട്രിയോടും കൂടി തെരഞ്ഞെടുപ്പ് കളം ആകെ മാറി. അതിനുശേഷം സുരേഷ് ഗോപി അവിടെ വളരെയധികം വലിയ രീതിയിൽ തന്നെ പ്രചരണങ്ങൾ നടത്തുകയും താരപ്രചാരകർ വരികയും ചെയ്തു. തുടർന്ന് വോട്ട് ശതമാനം 2019 ആയപ്പോഴേക്കും ഏകദേശം 28% കുതിച്ചെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു 28% എന്ന് പറയുന്നത് ഏകദേശം 2011 അപേക്ഷിച്ച് 17% വളർച്ചയാണ് ഈ ഒരു സമയത്ത് വോട്ട് ഷെയറിലുണ്ടായിരിക്കുന്നത്. ഇത് BJP എന്ന് പറയുന്ന പാർട്ടിയുടെ മാത്രം വോട്ടുകളല്ല എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. കാരണം സുരേഷ് ഗോപി എന്ന സിനിമാ നടനോടും അദ്ദേഹത്തോടുമുള്ള സ്നേഹത്തിന്റെയും ആദരവിന്റെയും ഒക്കെ കാര്യത്തിലൊക്കെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. മാത്രമല്ല, ഈ കഴിഞ്ഞ തവണ ഈ ഒരു 2019 സുരേഷ് ഗോപി ഈ ഒരു ഇലക്ഷൻ പരാജയപ്പെട്ടതിന് ശേഷവും ഈ ഒരു മണ്ഡലത്തിൽ സുരേഷ് ഗോപി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം ജയിച്ചിരുന്നെങ്കിൽ ശക്തൻ മാർക്കറ്റിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകും, അതിനുവേണ്ടി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം പരാജയപ്പെട്ടതിന് ശേഷം പോലും അദ്ദേഹം ആ ഒരു ശക്തൻ മാർക്കറ്റിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ഏകദേശം 1 കോടിയോളം രൂപ അനുവദിച്ചു എന്നാണ് പറയുന്നത്. ഏകദേശം 1 കോടിയോളം രൂപ അനുവദിക്കുകയും വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തു. വളരെ വലിയ രീതിയിൽ തന്നെ ഈ സമയങ്ങളിലെല്ലാം കഴിഞ്ഞ 5 വർഷങ്ങളിലായി തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഉണ്ട് എന്നുള്ളതാണ്. എന്ത് കാര്യങ്ങൾക്കും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഉണ്ട് എന്നുള്ളത് അവിടുത്തെ ജനങ്ങളിൽ തന്നെ മതിപ്പുളവാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വികസനപരമായിട്ടുള്ള കാര്യങ്ങളിലും തൃശ്ശൂരിന്റെ കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും സംസാരിക്കേണ്ട കാര്യം തന്നെയാണ്. കേരളത്തിലെ പലയിടങ്ങളിലും നമുക്കറിയാം വികസനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഒക്കെ ഭാഗത്തു നിന്നും ഗണ്യമായിട്ടുള്ള രീതിയിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടി നമ്മൾ ഈ ഒരു ഇലക്ഷനെ കാണേണ്ടതായിട്ട് വരും. അവിടെ ഇപ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് തൃശൂർ മേഖലയിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള ജനങ്ങളുടെ ഒരു പക്ഷം ഉണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. എന്തുതന്നെയായാലും 2024 ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപിക്കുള്ള ചാൻസ് വളരെയധികം കൂടുതൽ തന്നെയാണ്. ജയിക്കാൻ തന്നെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഈ പ്രാവശ്യം മത്സരിക്കുന്നത് ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരായിട്ട് മത്സരിക്കുന്നത് ഒരുപക്ഷെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് CPIയിൽ നിന്ന് മാറ്റം, CPMൽ നിന്ന് മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് VL Sunil Kumar വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ ഇലക്ഷൻ കൂടുതൽ ശക്തമാകുവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനും വിജയം പിടിക്കാനുമുള്ള സാധ്യത ഒരു 50% മുകളിലാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു വസ്തുത. കാരണം സുരേഷ് ഗോപി ഈ ഒരു സമയത്ത്, ഈ ഒരു അധികാരം കയ്യിലില്ലാത്തിരുന്ന സമയത്ത് പോലും ഈ ഒരു മേഖലയിൽ നടത്തിയ, തൃശൂർ മേഖലയിൽ നടത്തിയ അവിടുത്തെ നടപടികളും അതുപോലെ തന്നെ അവിടുത്തെ പ്രവർത്തനങ്ങളും വളരെ വലുതാണ്. എന്ത് കാര്യങ്ങൾക്ക് ചെന്നാലും സുരേഷ് ഗോപി അവിടെ ഉണ്ട്, ആ ഒരു തൃശൂർ മേഖലയിൽ ഉണ്ട് എന്നാണ് അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ഈ പ്രാവശ്യം തൃശ്ശൂരിൽ സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെയാണ് നമ്മുടെ അനുമാനം. എന്തുതന്നെയായാലും വരുന്ന ദിവസങ്ങളിലും ഇലക്ഷന്റെ ഈ ഒരു പ്രദേശത്ത് തന്നെ നമുക്കറിയാം, തൃശ്ശൂരിൽ സുരേഷ് ഗോപി പ്രത്യക്ഷമായിട്ട് തന്നെ ഒരു സാമാന്യ രീതിയിലുള്ള പ്രചരണം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരിടത്തും BJP ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ ഒന്നും അല്ലെങ്കിൽ വോട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും, അതായത് ഇലക്ഷൻ മത്സരിക്കുന്നവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും സുരേഷ് ഗോപിക്ക് ഒരു സൈലന്റ് ആയിട്ട് തന്നെ അനുമതി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും സുരേഷ് ഗോപിക്ക് വളരെ വലിയ രീതിയിലുള്ള വിജയസാധ്യത കൂടുതലാണ്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം, ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തണം. കാരണം ഇനി നമ്മളങ്ങോട്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ടും മത്സരത്തിന്റെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിന്റെ കാര്യങ്ങളോടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.